നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കാരുണ്യ പ്രവർത്തനങ്ങളോടെ നെറ്റ്‌വ ഓണം ആഘോഷിച്ചു. നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റസിഡൻസ് വെൽഫെയർ association നെറ്റ്‌വ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഓണാഘോഷമാണ് ഈ പ്രാവശ്യം നടത്തിയത്. 6 പതിറ്റാണ്ടായി തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ ജോലി ചെയ്തു വരുന്ന സരസ്വതി മന്ദാരത്തിനും 3 പതിറ്റാണ്ടായി തിരൂർ തൃക്കണ്ടിയൂർ പ്രദേശങ്ങളിൽ പേപ്പർ ബോയായി ജോലി ചെയ്യുന്ന ഷിബു വയ്യാട്ടിനും തിരൂർ സർക്കിൾ ഇൻസ്പെക്ടർ റഫീഖ് സാർ ഓണക്കോടി നൽകി ആദരിച്ചു. പൂക്കള മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും അദ്ദേഹം വിതരണം ചെയ്തു. മാവേലി തമ്പുരാനിന്റെ സാന്നിധ്യം ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. സെക്രട്ടറി കെ.പി. നസീബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രക്ഷാധികാരി കെ.കെ. അബ്ദുൾ റസാഖ് ഹാജി ഓണസന്ദേശം നൽകി. തിരൂർ നഗരസഭ പൊതുമരാമത്ത് standing committee chairman K K. Abdussalam master, ward councillor advocate Jeena Bhaskar, Korwa state വനിതാ വിഭാഗം പ്രസിഡന്റ് സതീദേവി കുളങ്ങര, കെ.കെ. അബ്ദുൾ റഷീദ്, വി.പി. ഗോപാലൻ, കെ.എം. അഷ്റഫ്, എം.പി. രവീന്ദ്രൻ, ഹാജറ വെങ്ങാട്ട്, ഷമീർ ബാബു വെളിയമ്പാട്ട്, ഇ.വി. കുത്തുബുദ്ദീൻ, ഗീത എം.വി., സിന്ധു മംഗലശ്ശേരി, മമ്മിക്കുട്ടി മൂരിക്കുന്നത്ത്, ഷീജ രവി എന്നിവർ സംസാരിച്ചു. നെറ്റ്‌വ വനിതാ വിഭാഗം പ്രവർത്തകർ പൂക്കളമൊരുക്കിയും പായസം വിതരണം ചെയ്തും പരിപാടി കെങ്കേമമാക്കി.
വെൽഫെയർ അസോസിയേഷന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, അതിലുപരി വനിതാ വിങ്ങാണ് എന്റെ തൊട്ടടുത്ത് നിൽക്കുന്നത്. ഇങ്ങനെ കരുത്തായ ഒരു വെൽഫെയർ സംഘം ഈ പ്രദേശത്തുണ്ടെന്ന് അറിഞ്ഞതിൽ ഏറെ സന്തോഷം. നമ്മുടെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ, വെൽഫെയർ തന്നെയാണ്. എന്തായാലും സന്തോഷം.
നമ്മൾ എല്ലാ വർഷവും നമ്മൾ പാവപ്പെട്ട നിർദ്ധനരായ ആളുകൾക്ക് ഓണക്കോടി വിതരണം നടത്തുന്നുണ്ട്. നമ്മൾ തൃക്കണ്ടിയൂരിലെ ഒരുപാട് 10, 50, 60 വർഷത്തോളം, 6 പതിറ്റാണ്ടുകളോളം നമ്മൾ തൃക്കണ്ടിയൂർ അമ്പലങ്ങളിലും പരിസര പ്രദേശങ്ങളിലൊക്കെ നമ്മൾ വളരെ സ്വന്തം എന്ന് പറയുന്ന സരസ്വതി ചേച്ചിക്കാണ് നമ്മൾ ഓണക്കോടി കൊടുക്കുന്നത്.
കേരളത്തിലെ റെസിഡൻസ് അസോസിയേഷൻ മാതൃകയായ രീതിയിൽ നമ്മൾ നടത്താറുണ്ട്. ഈ വർഷവും അത് വിപുലമായ രീതിയിൽ നമ്മൾ പല ഘട്ടങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ ഈ യോഗത്തിലേക്ക് നമുക്ക് ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ളത് നമ്മുടെ റഫീഖ് സാറാണ്.
പ്രത്യേകത പറഞ്ഞാൽ എപ്പോഴും ഒരു പൂക്കളം ഭംഗിയുണ്ടാകുന്നത് അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള കളറുകളുടെ കോമ്പിനേഷൻ കൊണ്ടാണ്. നമ്മുടെ മഹാരാജ്യം തന്നെ അതുപോലെ അതിന്റെ ഒരു വ്യത്യസ്തമായ കൾച്ചറുകളുടെയും വ്യത്യസ്തമായ മതങ്ങളുടെയും വ്യത്യസ്തമായ ഭാഷകളുടെയും വസ്ത്രങ്ങളുടെയും ഭക്ഷണങ്ങളുടെയും എല്ലാം കോമ്പിനേഷനാണ് നമ്മുടെ രാജ്യം. ഇതെല്ലാം കൂടുമ്പോഴാണ് നമ്മുടെ രാജ്യമാകുന്നത്, ഇതെല്ലാം കൂടുമ്പോഴാണ് നമ്മുടെ കേരളമാകുന്നത്. പലപ്പോഴും മലയാളികൾക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മളെല്ലാം വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്, പരസ്പരം സഹായിക്കുന്നവരാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നമുക്കറിയാം വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മറ്റ് ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ ഉണ്ടായ സമയത്ത് നമ്മളെല്ലാവരും ആരാണ് രക്തം ഏതെന്നും നോക്കാതെ, ഏത് മതസ്ഥനെന്നും നോക്കാതെ നമ്മൾ പരസ്പരം സഹായിച്ചു.
ഈ അസോസിയേഷന്റെ പ്രവർത്തന മണ്ഡലത്തിൽ അല്ലെങ്കിൽ പ്രവർത്തന പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളുടെ ഇടയിലും സ്നേഹം ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം എല്ലാവർക്കും നന്മ ഉണ്ടാവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അവിടെ പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ നമ്മൾ പരിപാടികൾ ആവിഷ്കരിക്കുന്നു. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് വേണ്ട ആശ്വാസം എത്തിക്കാൻ നമ്മൾ നെറ്റ്വ പരിശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരിലും എപ്പോഴും സന്തോഷമുണ്ടാവണം. എല്ലാവരുടെ മുഖവും സന്തോഷം കൊണ്ട് പുഞ്ചിരിക്കുന്ന മുഖങ്ങൾ മാത്രമേ നമ്മുടെ ഈ തൃക്കണ്ടിയൂർ പ്രദേശത്ത് കാണാൻ പാടുള്ളൂ എന്ന ഒരു പ്രതിജ്ഞയോട് കൂടിയാണ് നമ്മൾ നെറ്റ്വ പ്രവർത്തിക്കുന്നത്.
ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും നന്നായി നമുക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. വളരെ നല്ലൊരു പാർട്ടിസിപ്പേഷൻ ഈ സമയത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇവിടെ സന്നിഹിതരായവർക്കും ഇന്ന് വരാൻ പറ്റാതെ ഇവിടെ പറ്റാതിരിക്കുന്നവർക്കും എല്ലാവർക്കും ഈ നെറ്റ്വയുടെ പേരിലും എന്റെ സ്വന്തം പേരിലും ഓണാശംസകൾ അർപ്പിക്കുന്നു.
പരിപാടികൾക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് രണ്ട് വരി പാട്ട്. പാതിരാക്കിളി വരും പാൽക്കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ ആടിയാടി വാ പുലർമേടിറങ്ങി വാ പൂനുള്ളി വാ മുലക്കാവിലൂടി വാ.
മഹത്തായ ഒരു ഐതിഹ്യത്തിന്റെ ഭാരവും പേറിയാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് എന്നാണ് ചിലപ്പോഴൊക്കെ തോന്നുന്നത്. ഓണം എന്ന ഈ മഹത്തായ ഐതിഹ്യത്തിൽ പറയുന്ന ഒരു വരി ഇങ്ങനെയാണ്: കള്ളവുമില്ല ചതിയുമില്ല എള്ളോളവുമില്ല പൊളിവചനം എന്നുള്ളത്. നമ്മൾ ആ ഐതിഹ്യത്തിന്റെ മാതൃകകൾ പിൻപറ്റി ആ തത്വം മനസ്സിലാക്കി അതിനനുസൃതമായ രീതിയിലുള്ള ഒരു ജീവിത നിലവാരത്തിലേക്ക് ഉയരാൻ എല്ലാവർക്കും കഴിയട്ടെ.
എല്ലാവർക്കും എന്റെ ഓണാശംസകൾ.
എല്ലാവർക്കും നെറ്റ്വർക്ക് ഓണാശംസകൾ.
പ്രിയപ്പെട്ട നെറ്റ്വ രക്ഷാധികാരി എ കെ റസാഖ് ഹാജി, ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച് ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും അറേഞ്ച്മെന്റ് ചെയ്യുകയും അത്
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.